ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല കാറ്റും മഴയൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കാൻ പോവാണ്. നെയ്ച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോന് വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അവനക്ക് മാസത്തിൽ 2 ദിവസത്തെ ലീവാണ്. അപ്പം നെയ്ച്ചോറും ബീഫ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായി ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു സവാള എടുത്തിട്ടുള്ളത്, ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളി നല്ല വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളെ ഏലക്കായി, പട്ട, കറാമ്പൂ ഇതൊക്കെ ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും അറിയണതാണ്, എന്നാലും നമ്മൾ കുക്കറിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണല്ലോ. അപ്പം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഞണ്ട് മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലോണം വഴറ്റിയതിന് ശേഷം ഞാൻ 3/4 കിലോ അരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് വെള്ളം കണക്കാക്കാൻ വേണ്ടി ഞാനൊരു കോപ്പയിലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കോപ്പ അരിക്ക് 2 പാട്ട വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ ഞാൻ എടുക്കാറ്. ഒരു പാട്ടക്ക്. അപ്പോൾ ഈ ഒരു കോപ്പക്കാണ് ഞാൻ എടുക്കുന്നത്. ഇതിന് 2 പാട്ട വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് തിളക്കുന്ന ടൈമിൽ നമുക്ക് അരി കഴുകിയെടുക്കാം. അരിയുടെ പശ പോകുന്നവരെ കഴുകണം കേട്ടോ, അല്ലെങ്കിൽ ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കും. അപ്പോഴേക്കും നമ്മളെ വെള്ളം നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കട്ടോ ആ ടൈമിൽ. ഇനി നമ്മൾ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കണം കേട്ടോ, അരി തമ്മിൽ ഒട്ടി പിടിക്കുകയല്ലെങ്കിൽ. നമുക്കിത് അടച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം.
ഞാൻ ബീഫ് കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇന്ന് റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല. ഇതിലേക്കുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു 6 വിസിൽ വരുന്ന വരെ നമുക്ക് അടച്ച് വേവിക്കാം. അപ്പോഴേക്കും ആ ടൈമിൽ നമുക്ക് പപ്പടം കൂടി പൊരിക്കാം. പിന്നെ അവനക്ക് പാലട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മക്കൾ വരുമ്പോൾ നമുക്കിതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ പാലടുപ്പത്ത് വെക്കുന്നുണ്ട്. പാലടൻ്റെ മിക്സാണ് കേട്ടോ വാങ്ങിക്കണത്. അപ്പോൾ നമ്മളെ പാല് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ പാലടൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിങ്ങനെ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല തിളച്ചതിന് ശേഷം നമുക്കിത് ഒന്ന് സിമ്മാക്കി കൊടുക്കുക തീ. ഇത് നമുക്കൊരു 30 മിനിറ്റ് വരെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ പാലട പ്രഥമൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ നെയ്ച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല അരി തമ്മിലൊന്നും ഒട്ടാതെ നല്ല അടിപൊളി നെയ്ച്ചോറ് ഇവിടെ തയ്യാറായിട്ട്. കൂട്ടി നമ്മൾ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റേർഡ് പുഡിങ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഒരു കസ്റ്റേർഡിൻ്റെ ഒരു പെട്ടി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫുള്ള് എടുക്കണ്ട കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം പാർന്ന് നല്ലോണം മിക്സാക്കി എടുക്കാം. ഇതുപോലെ കട്ടൊന്നുമില്ലാതെ ലൂസാക്കി എടുക്കണം കേട്ടോ. ഇത് തയ്യാറാക്കാൻ ഞാൻ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു പെട്ടി കസ്റ്റേർഡ്ക്ക് 1 ലിറ്റർ പാലെന്ന കണക്കിലാണ് എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 കയ്യിൽ പഞ്ചസാര ഉണ്ട് ചേർക്കുന്നത്. പിന്നെ ഒരു അര ടിന്ന് ഞാൻ മിൽക്ക് മേഡും കൂടി വെച്ചിട്ടുണ്ട്. ആ വീട് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതാണ്. ഇനി ഇത് നമുക്ക് തിളക്കുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ പാല് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ച കൂട്ട് കുറേശ്ശെയായി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഒഴിച്ചതിന് ശേഷം നല്ലോണം ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. ഫ്ലെയിം നല്ലോണം കുറക്കണം കേട്ടോ, അല്ലെങ്കിൽ നന്നായിട്ട് അടി പിടിക്കും. ഇതുപോലെ നല്ല കുറുക്കിയെടുക്കണം.
ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. അടി പിടിക്കുന്നത് ശ്രദ്ധിക്കണം കേട്ടോ, വേഗം അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ കുറുക്കിയെടുത്തതിന് ശേഷം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ അണ്ടിപ്പരിപ്പ് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കെങ്ങനെ സെറ്റാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഞാൻ ഒരു ട്രേ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതും അതുപോലെ ആ നട്ട്സ് ഇതിൻ്റെ മേലെ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി പുഡിങ്ങാണ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.